ആ നടപടികളെ ശക്തിമത്തായി ചെറുത്ത് സി പി എമ്മിനാവശ്യമായ വലിയ തോതിൽ സഹായം കാഴ്ചവെച്ചിട്ടുണ്ട്.
ഈ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഈ സി പി എമ്മിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു പ്രസ്താവനയും എസ് എഫ് ഐയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു പ്രസ്താവനയൊക്കെയാണ് തുടർച്ചയായി പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്.
അവിടുത്തെ എക്സൈസ് വകുപ്പിലെ
ഈ ലഹരി കേസിലെ ഏജന്റുമാരെ സി പി എം സംരക്ഷിക്കുന്നു എന്ന് വരെ അദ്ദേഹം പറയുന്നു.
ഓഫീസറും പോലീസുകാരും ഒക്കെ ആത്മാർത്ഥമായി
ഞാനിതിനെ അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് രാഷ്ട്രീയ ദുരാരോപണം ഉന്നയിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ നിർബന്ധിതമാവുകയാണ്.
ഇതിൽ കൂടുതൽ ചെറുപ്പക്കാരായ പ്രവർത്തകരുടെ കഴിവുണ്ടാകാൻ
ഇതിനെ ഒരു രാഷ്ട്രീയ തർക്കമാക്കി മാറ്റരുതെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഞാൻ ഈ മേഖലയുടെ നൽകുന്നത് കൂടുതൽ അതിൻ്റെ ഭാഗമായിട്ടുള്ള
പക്ഷെ അദ്ദേഹത്തിന് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. ഇപ്പം ലഹരി മാഫിയയ്ക്കൊരു ലക്ഷ്യം എന്താ? ലഹരിയിൽ നിന്ന് സാമ്പത്തിക ലാഭം ഉണ്ടാക്കലാണ്. പ്രതിപക്ഷ നേതാവിൻ്റെ ലക്ഷ്യം എന്താ?
നിരന്തരമായി
ലഹരിയിൽ നിന്ന് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കലാണ്.
ആ ഭാഗത്ത് പ്രദേശ സ്ഥാപനം
ചെറിയ വ്യത്യാസമേ ഉള്ളൂ രണ്ടും തമ്മിൽ. ലഹരിയിൽ നിന്ന് രാഷ്ട്രീയ ലാഭമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നിരുത്തരവാദപരമായ പ്രസ്താവനകളാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പോലെ സമുദായത്തിന്
പൊളിറ്റിക്കൽ പാട്രണേജ് എന്നൊരു ഒരു പരാമർശം അദ്ദേഹം നടത്തിയിട്ടുണ്ടായി.
ജനങ്ങൾ
അത് അദ്ദേഹം പറഞ്ഞതിൽ കുറച്ച് വസ്തുതയുണ്ട്. നിയമസഭയിൽ അദ്ദേഹം ഒരാരോപണം ഉന്നയിച്ചല്ലോ, ഒരു കൊക്കൈൻ കേസിൽ, ഒരു പ്രമുഖ സെലിബ്രിറ്റി ഉൾപ്പെട്ട കൊക്കൈൻ കേസിൽ പ്രതികളെ വെറുതെ വിട്ടത് പൊളിറ്റിക്കൽ പാട്രണേജാണ് എന്നത്.
തന്നെ വേണ്ട കാണുന്ന ആ കാഴ്ച ആധുനികമായ മീൻപിടിക്കുന്ന സമ്പ്രദായം.
അത് അദ്ദേഹം പറഞ്ഞത് ഗൗരവമുള്ള കാര്യമാണ്.
മീൻപിടിക്കുന്ന
രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മുപ്പത്തൊന്നിനാണ് കേസ് പിടിച്ചത്.
രീതിയാണ് മനസ്സിലാക്കുന്നത്. ചെറുപ്പക്കാരനെ
കുറ്റപത്രം സമർപ്പിച്ചത് രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി ആദ്യം മാർച്ച് ഇരുപത്തെട്ടിന്, രണ്ടാമത്തെ കുറ്റപത്രം രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനൊന്നിന്.
ദിവസം എന്തിനാണ് മീൻ പിടിക്കാൻ?
അടുത്ത കാലത്ത് കേരളത്തിൽ വിട്ടുപോയൊരു കേസ് ഇതാണ്. അതിൻ്റെ സമയക്രമമാണ് ഞാനീ പറഞ്ഞത്.
അപ്പുറത്ത് പോകുന്നതാണ്, പോകുന്നതാണ്
അപ്പോൾ പ്രതിപക്ഷ നേതാവ് ആരെ ഉദ്ദേശിച്ചാണ് പറഞ്ഞതെന്നുള്ളത് വ്യക്തമായില്ലേ? ആ അനുഭവം വെച്ചിട്ട് ഞങ്ങളെ വിമർശിക്കാൻ വരരുത്.
പല രൂപത്തിലും വരുന്നുണ്ട്.
അപ്പോൾ പൊളിറ്റിക്കൽ പാട്രണേജ് എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ആ സംഭവം മുൻനിർത്തി അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞതാണ്.
കച്ചവടക്കാർ ജനങ്ങളെ
അന്ന് അതിൽ എറണാകുളത്ത് നിന്നുള്ള രാഷ്ട്രീയ നേതാക്കൾ ഇടപെട്ടിട്ടുണ്ടോ, പ്രതിപക്ഷ നേതാവിൽ ഇടപെട്ടിട്ടുണ്ടോ ഇല്ലയെന്ന് അദ്ദേഹം പറയട്ടെ.
ദുരുപയോഗം ചെയ്ത് അവരെ അതുപോലത്തെ ആളുകൾ അതെല്ലാം നമ്മൾ
കുറ്റപത്രത്തിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ട്.
ഇടപെടലുകൾ സ്വാധീനം
എൻ ഡി പി എസ് നിയമത്തിൻ്റെ വിവിധ വകുപ്പുകൾക്ക് വിരുദ്ധമായിട്ട് കുറ്റപത്രം സമർപ്പിച്ചത് കൊണ്ടാണ് ആ കേസിലെ സെലിബ്രിറ്റി ഉൾപ്പെടെയുള്ള ആളുകൾ രക്ഷപ്പെട്ടത്.
എല്ലാ നിലവാരത്തിലും ഇന്ത്യയിൽ പല കാര്യങ്ങളിലും ഇന്ത്യ ഒന്നാം സ്ഥാനത്താണ്.
അപ്പോൾ ഇതെല്ലാം ചെയ്തു വച്ചിട്ട് ഞങ്ങൾക്ക് നേരെ ആരോപണമായിട്ട് വരരുത് എന്ന് പറയാൻ നിർബന്ധിതനാവുകയാണ്.
എക്സൈസ് വകുപ്പിന്റെ ഒന്നാം സ്ഥാനത്താണ്.
ഇതത് പറയേണ്ട സന്ദർഭമാണോ വെച്ചാൽ അദ്ദേഹം ആ രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കുന്നതുകൊണ്ടാണ്.
അങ്ങനെ പല കാര്യങ്ങളിലും ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല, അതുപോലെ മദ്യപാന മേഖലകൾ, അതിലൊക്കെ നല്ല രീതിയിൽ ഈ ഇന്ത്യയിൽ മുന്നേ കേരളം വരുമ്പോൾ അത് ചിലർക്ക്
ഈ സിന്തറ്റിക് ഡ്രഗുകളുടെ ഒരു പ്രധാന കേന്ദ്രമായിട്ട് അങ്ങ് കുറച്ചു നേരം മുന്നേ പറഞ്ഞ ബംഗളൂരു പ്രധാന ഒരിടമാണ്. അങ്ങനെയാണെങ്കിൽ പ്രതിപക്ഷ നേതാവിന്റെ പാർട്ടിയും സർക്കാരുമാണ് അവിടെ ഭരിക്കുന്നത്.
ഞാൻ പറയുന്നത് ഇതിനെ ആ തരത്തിൽ രാഷ്ട്രീയ വിഷയമാക്കാനല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
സഹിക്കുന്നില്ല എന്നുള്ള പ്രശ്നങ്ങളുണ്ട്. അത് വലിയ അത്തരക്കാർ മേഖലയുള്ള പ്രവർത്തനങ്ങളെ ഇകഴ്ത്തി കാണിക്കാനുള്ള വലിയ
പക്ഷെ പ്രതിപക്ഷ നേതാവ് ഈ സ്വന്തം കയ്യിലെ കറ മറച്ചു വെച്ചിട്ട് അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണം ഉന്നയിക്കുന്നതുകൊണ്ട് പറയാണ്.
രൂപമാണ്.
അതുകൊണ്ടാണ് ഇത് പറയേണ്ടി വരുന്നത്. ഞാനിവിടെ ഈ കൺവിക്ഷൻ റേറ്റിൻ്റെ കാര്യം പറഞ്ഞല്ലോ.
മനസ്സിലുണ്ടാവുന്ന മനസ്സിലാണ്.
ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന കൺവിക്ഷൻ റേറ്റുള്ള കേരളത്തിലാണ് എൻഫോഴ്സ്മെന്റ് മോശം എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
എക്സൈസിന്റെ
തെലങ്കാനയിലെ കൺവിക്ഷൻ റേറ്റ് എത്ര? ഇരുപത്തഞ്ച് പോയിന്റ് നാല് ശതമാനമാണ്. ഇവിടെ എത്ര? തൊണ്ണൂറ്റെട്ട് പോയിന്റ് ഒന്ന് ഒമ്പത് ശതമാനമാണ്.
പക്ഷേ
നമ്മൾ പിടിച്ച കേസ് എത്ര? ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി പതിനേഴാണ്.
പറഞ്ഞിരിക്കുന്നത്
ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും ഏഹ്, പിടിക്കുന്ന കേസിന്റെ കണക്കെത്ര പാർലമെന്റിൽ കൊടുത്തിട്ടുണ്ടല്ലോ.
പോലുള്ള പല കാര്യങ്ങളും സി സി സ്റ്റാഫിലെ ഉദ്യോഗസ്ഥന്മാരെ, ഉദ്യോഗസ്ഥരെ അവരെ പ്രശ്നങ്ങൾ,
അപ്പോൾ വസ്തുതകളെ വസ്തുതകളായിട്ട് കാണണം. ഈ പോരാട്ടത്തെ ദുർബലപ്പെടുത്തുന്ന സമീപനം പ്രതിപക്ഷ നേതാവിൽ നിന്നുണ്ടാവാൻ പാടില്ല.
അതൊക്കെ പരിഹരിക്കുന്നതിന് ഏത് കാലഘട്ടത്തിലുള്ള ഗസ്റ്റ് പറഞ്ഞുകൊണ്ട് അവരെ പ്രവർത്തനങ്ങൾ ഉദ്യോഗസ്ഥന്മാർ ഇടപെടുന്ന തീരുമാനം സാർ.
രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ വേറെ വിഷയങ്ങൾ നോക്കട്ടെ. അതിനു വേണ്ടിയിട്ട് ഈ മയക്കുമരുന്നിനെതിരായിട്ടുള്ള ലഹരിക്കെതിരായിട്ട് വരേണ്ട യോജിച്ച പോരാട്ടത്തെ ദുർബലപ്പെടുത്തുന്ന നിലപാട് അദ്ദേഹത്തിൽ നിന്നുണ്ടാവരുത്.